തുർക്കിയുടെ F sixteen യുദ്ധവിമാനങ്ങൾ ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ സിറിയയുടെ അതിർത്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. സിറിയയുടെ പരമാവധി മേഖലയൊക്കെ ഇസ്രായേൽ കീഴടക്കിയതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചയും അതോടനുബന്ധിച്ച് തന്നെ അത് ഇസ്രായേലിനെ മോചിപ്പിച്ചുകൊണ്ട് സിറിയ സ്വതന്ത്രമാക്കാൻ വേണ്ടി സഹായിക്കണമെന്നുള്ള സിറിയയുടെ അഭ്യർത്ഥനയും മാനിച്ചുകൊണ്ടാണ് ഈ മേഖലയിലേക്ക് F sixteen വിമാനത്തെ അയക്കാൻ വേണ്ടി തീരുമാനിച്ച വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യുദ്ധത്തോടനുബന്ധിച്ച് സിറിയയുടെ ഭരണം അട്ടിമറിഞ്ഞോടനുബന്ധിച്ച് പരമാവധി സിറിയയുടെ അകത്തുണ്ടായ യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും അടക്കമുള്ള യുദ്ധ സംവിധാനങ്ങൾ ഇസ്രായേൽ തകർത്തിരുന്നു. പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം വിമതപക്ഷം വല്ലാതെ പ്രയാസപ്പെട്ട ഒരു സാഹചര്യമായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. ഏറെക്കുറെ സിറിയയുടെ അകത്തുണ്ടായിരുന്ന റഷ്യൻ സൈന്യവും ഇറാന്റെ സൈന്യവും മൗനം പാലിച്ചതും ലോകത്തെ അത്ഭുതപ്പെടുത്തിയ സംഭവമാണ്. യഥാർത്ഥത്തിൽ സിറിയൻ സൈന്യത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് വിമതപക്ഷത്തെയും ഇസ്രായേലിനെയും പ്രതിരോധിക്കേണ്ട വിഭാഗങ്ങൾ ഈ കാര്യത്തിൽ മൗനം പാലിച്ചത് എന്തിനാണ് എന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരമില്ല. ഏതായിരുന്നാലും സിറിയയിൽ ഭരണം അട്ടിമറിഞ്ഞു. അസദ് രാജ്യം വിട്ടുകൊണ്ട് റഷ്യയിലേക്ക് പോയി. ഇപ്പോൾ അവിടെ ഭരണം നടത്തുന്നത് അഹമ്മദ് അൽ ഷാ ഷാര എന്ന് പറയുന്ന ഭരണാധികാരിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആദ്യഘട്ടത്തിൽ ഒരു രാഷ്ട്രത്തെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട രീതിയിലേക്ക് തന്നെ സാമ്പത്തികമായി തകർന്നിരിക്കുന്ന രാജ്യത്തെ പുനർനിർമ്മിക്കാൻ വേണ്ടി സഹായിക്കണമെന്ന് പല രാഷ്ട്രങ്ങളോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അത് ഖത്തറിന്റെ അമീർ കഴിഞ്ഞ ആഴ്ചയാണ് സിറിയ സന്ദർശിച്ചുകൊണ്ട് ഒരുപാട് വാഗ്ദാനങ്ങളും സഹായമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പ്രഖ്യാപിക്കുകയും ചെയ്തത്. അത് വലിയൊരു ആശ്വാസമാണ് എന്നുള്ളത് ഭരണാധികാരി പിന്നീട് പറയുകയും ചെയ്തു. ഇപ്പൊ രണ്ടാം ഘട്ടത്തിൽ അവിടുത്തെ വിഷയം എന്ന് പറയുന്നത് ഗോലാൻ കുന്നിന്റെ മേഖലയിൽ നിന്ന് പൂർണ്ണമായ രീതിയിൽ ഇസ്രായേൽ സൈന്യം പിന്മാറിയിട്ടില്ല എന്നുള്ളതും സിറിയയുടെ ചില പ്രാന്തപ്രദേശങ്ങളൊക്കെ സിറിയ ഇസ്രായേലിന്റെ കൈവശത്തിലാണ് എന്നതും തങ്ങൾക്ക് വലിയ പ്രയാസമുണ്ടാക്കുന്നതാണ്. മാത്രവുമല്ല, അവർ ഘട്ടം ഘട്ടമായി തങ്ങളുടെ പ്രദേശത്തിലേക്ക് നുഴഞ്ഞു കയറിക്കൊണ്ട് സൈനികപരമായ ബലമില്ലാത്ത മേഖലയിൽ ആധിപത്യം സ്ഥാപിക്കുന്നു എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു. ആയതിനാൽ തങ്ങളെ സഹായിക്കണമെന്ന് സിറിയയുടെ പ്രസിഡന്റ് തന്നെയാണ് നേരിട്ട് കൊണ്ട് തുർക്കിയുടെ പ്രസിഡന്റായിരിക്കുന്ന റജബ് തയ്യിബ് ഉർദുഗാനോട് പറഞ്ഞത്. അപ്പൊ സിറിയയുടെ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാരയും റജബ് തയ്യിബ് ഉർദുഗാനും നടത്തിയ സംഭാഷണത്തിന്റെ ചില ഭാഗങ്ങളൊക്കെ വലിയ രീതിയിൽ വൈറലായിട്ട് പുറത്തു വന്നിരിക്കുകയാണ്. സിറിയയുടെ ഒരു പ്രദേശവും മറ്റൊരു രാജ്യത്തിനും തങ്ങൾ വിട്ടുകൊടുക്കില്ലെന്നും യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തെ ഭയപ്പെടുന്ന രാഷ്ട്രമല്ല സിറിയയും അതോടൊപ്പം തുർക്കിയും എന്നൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ വലിയ രീതിയിലുള്ള അഭിപ്രായം വന്നതിനോടനുബന്ധിച്ച് പറഞ്ഞ കാര്യമാണ്.
അപ്പൊ നഷ്ടപ്പെട്ട സാ യുദ്ധ സാമഗ്രികൾ പുനർനിർമ്മിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഇടപെടലുകൾ Thurki നടത്തുന്നുണ്ട്. Thurki തന്നെ വലിയ രീതിയിലുള്ള ആയുധ വിൽപ്പന നടത്തുന്ന രാഷ്ട്രങ്ങളിലൊന്നാണ്. സൗദി അറേബ്യക്ക് തന്നെ അഞ്ച് ബില്യൺ ഡോളറിന്റെ സമാനമായിരിക്കുന്ന ആയുധങ്ങളാണ് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് വിൽപ്പന നടത്തിയത്. അതിന്റെ പരമാവധി എല്ലാം കയറ്റുമതി ചെയ്യപ്പെട്ടു എന്നുള്ള വിവരങ്ങളും പുറത്തു വന്നു. അതോടൊപ്പം തന്നെ യു എ ഇക്കും തുർക്കിയിൽ നിന്ന് ആയുധങ്ങൾ നൽകിയിട്ടുണ്ട് എന്നുള്ളതും അതേത് തരത്തിലാണ് എന്നുള്ളതിന്റെ വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടുമില്ല. അപ്പോൾ ആയുധ നിർമ്മാണവും അതോടൊപ്പം തന്നെ വിൽപ്പന നടത്തുന്ന അന്താരാഷ്ട്ര മേഖലയിലെ ഏറ്റവും ശ്രദ്ധേയമായിരിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് Thurki എന്നതിനാൽ ആയുധത്തിന്റെ കുറവൊന്നും അവിടെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പൊ ഇത് ഇതിനോടനുബന്ധിച്ചാണ് F sixteen എന്ന് പറയുന്ന സമഗ്രമായിരിക്കുന്ന യുദ്ധവിമാനം എല്ലാവിധ ലക്ഷ്യങ്ങളും കൃത്യമായി ക്രോഡീകരിച്ചുകൊണ്ട് ആക്രമിക്കാൻ പാകത്തിൽ നിർമ്മിക്കപ്പെട്ടതാണ് തുർക്കിയുടേത്. അൻപതോ അതിൽ കൂടുതലോ യുദ്ധവിമാനങ്ങളാണ് ഇസ്രായേലിന്റെ അതിർത്തിയുമായി ബന്ധപ്പെട്ട, സിറിയൻ ഇസ്രായേൽ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. ചില വിമാനങ്ങളൊക്കെ അവിടെ എത്തിയിട്ടുണ്ട് എന്നും പറയുന്നു. അവർ പറയുന്ന കാര്യം, സിറിയയുടെ അതിർത്തിയുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ സുരക്ഷിത കവചം ഒരുക്കുക എന്നുള്ളതാണ് ഏറ്റവും അടിയന്തരമായിരിക്കുന്ന കാര്യമായിട്ട് തങ്ങൾ ചെയ്യുന്നത്. അതിനെ ഇസ്രായേൽ എന്നല്ല, അമേരിക്ക എന്നല്ല, മറ്റൊരു രാജ്യവും പ്രതിരോധിക്കാൻ പറ്റാത്ത വിധമുള്ള സംവിധാനങ്ങൾ തീർക്കും. അതോടൊപ്പം തന്നെ തകർത്തിരിക്കുന്ന, ഇസ്രായേൽ തകർത്തിരിക്കുന്ന ആയുധ കപ്പലുകൾ, അതേപോലെ തന്നെ യുദ്ധവിമാനങ്ങൾ, സാമഗ്രികളുമായി ബന്ധപ്പെട്ടത്, ടാങ്കറുമായി ബന്ധപ്പെട്ട എല്ലാ നഷ്ടപ്പെട്ട അല്ല നശിപ്പിക്കപ്പെട്ട വസ്തുക്കളെയും തിരിച്ച് പുനർനിർമ്മാണം ചെയ്യാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ ഒരുക്കും. അങ്ങനെ ഈ മേഖല വളരെ കൃത്യവും വ്യക്തവുമായിരിക്കുന്ന ഒരു സുരക്ഷിത മേഖലയായിട്ട് മാറ്റുകയും ചെയ്യും. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ കോളനിവൽക്കരണത്തിന്റെ ഭാഗമായി സിറിയയുടെ പേര് പറഞ്ഞിട്ടുണ്ട്. അത് ഇതിന്റെ മുൻപ് പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. ഇസ്രായേൽ എന്ന് പറയുന്ന സാമ്രാജ്യം സ്ഥാപിക്കാൻ വേണ്ടി സിറിയയെയും ലെബനാനെയും അടക്കമുള്ള രാജ്യങ്ങളെ തങ്ങളെ ദേശത്തോടുകൂടി കൂട്ടിച്ചേർക്കുമെന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞതും അതിന്റെ ഒരു ഭാഗം യു എൻ സഭയിൽ ഉന്നയിക്കപ്പെടുകയും ചെയ്തത് വലിയ വിവാദമായിരുന്നു. അതിനോടനുബന്ധിച്ചാണ് ഇവർ ഈ കാര്യം പറയുന്നത്. ഈ മേഖല കീഴടക്കിക്കൊണ്ട് ഒരു സാമ്രാജ്യം സ്ഥാപിക്കുക എന്നുള്ള കാര്യമൊന്നും ഇസ്രായേൽ കണക്ക് കൂട്ടണ്ട. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തന്നെ ഭൂമുഖത്ത് അപ്രത്യക്ഷമാവാതെ നോക്കുകയാണ് അതിന്റെ ഉചിതം എന്ന രീതിയിലൊക്കെ മറുപടികളാണ് തുർക്കിയുടെ ഭാഗത്തുനിന്ന് പുറത്തു വന്നത്. ലോകത്ത് ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരേ ഒരു ഭീകരവാദിയുടെ നേതാവ് നെതന്യാഹു ആണ് എന്നുള്ളതും ലോകത്ത് നിന്ന് നിലനിൽക്കുന്ന രാഷ്ട്രങ്ങൾ, ഭീകരരാഷ്ട്രങ്ങളിൽ ഒന്ന് ഇസ്രായേലാണ് എന്നുള്ളതും തുർക്കിയുടെ പ്രസിഡന്റായിരിക്കുന്ന ഉർദുഗാൻ യു എൻ സഭയിൽ ഇസ്രായേലിന്റെ സാന്നിധ്യത്തിൽ പറഞ്ഞത് വലിയ വിവാദമായിട്ട് തീർന്നായിരുന്നു. നയതന്ത്ര ബന്ധങ്ങളുള്ള എംബസി കോൺസുലേറ്റും പരസ്പരം ഉണ്ടായിരുന്ന രാഷ്ട്രങ്ങളായിരുന്നു തുർക്കിയും ഇസ്രായേലും. ഈ യുദ്ധത്തോടനുബന്ധിച്ചാണ് ആ ബന്ധങ്ങൾ മുറിഞ്ഞു പോയത്. ഈ Thurki അവരുടെ അംബാസഡർ തിരിച്ചു വിളിച്ചു. ഇസ്രായേലിന്റെ അംബാസഡറോട് രാജ്യം വിട്ടു പോകാൻ വേണ്ടി പറഞ്ഞതൊക്കെ വലിയ രീതിയിലുള്ള വാർത്തയായിരുന്നു.
എന്നാൽ ഈ സിറിയയുടെ അട്ടിമറിയുമായിട്ട് ബന്ധപ്പെട്ടതിനെക്കുറിച്ചുള്ള ഒരു സൂചനയും ആ ആ സമയത്തൊന്നും ഉണ്ടായിരുന്നില്ല. വളരെ പെട്ടെന്നാണ് വിമതപക്ഷം സിറിയയുടെ ആധിപത്യം സ്ഥാപിക്കുന്നു, രാജ്യം അട്ടിമറിക്കുന്നു, അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇപ്പോൾ അമേരിക്കയുടെ സൈനികരും യഥാർത്ഥത്തിൽ സിറിയയിലുണ്ട്. ചില മേഖലകളിൽ അവർക്ക് ആധിപത്യമുള്ള മേഖലയായിട്ട് കാണുന്നു. എന്ന് വെച്ചാൽ സൈനികമായിരിക്കുന്ന വിന്യാസം നടത്തുന്ന പ്രദേശങ്ങൾ സിറിയയുടെ അകത്ത് അമേരിക്കക്കുണ്ട്. അവരുടെ സൈനിക കേന്ദ്രങ്ങളും സൈനിക വിമാനത്താവളങ്ങളും അവിടെ നിലനിൽക്കുന്നു. ഈ മേഖലയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാൻ വേണ്ടി അമേരിക്ക ആലോചിക്കുന്ന ഒരു വിവരം ഇതിനോടനുബന്ധിച്ച് പുറത്തു വന്നാണ്. അതിന്റെ ഉദ്ദേശ കാര്യങ്ങളെക്കുറിച്ചോ അതുമായി ബന്ധപ്പെട്ട മറ്റു വിവരത്തെക്കുറിച്ചോ ഇതുവരെ പുറത്ത് വിവരങ്ങളൊന്നും വന്നിട്ടില്ല. പറയുന്ന കാര്യം, സൈന്യത്തെ ഘട്ടം ഘട്ടമായിട്ട് പിൻവലിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു. മേഖലയിലുള്ള സൈനിക ആധിപത്യം അല്ലെങ്കിൽ അവരുടെ വിമാനത്താവളം പോലെയുള്ള സൈനിക കേന്ദ്രം പോലെയുള്ള മേഖല അടച്ചു പൂട്ടാൻ തങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ എന്തിനാണ് ഈ ഈ ഈ ചില പ്രദേശത്തിൽ നിന്ന് ഒഴിവാക്കുന്നത് എന്ന ചോദ്യത്തിന് കൃത്യമായിരിക്കുന്ന മറുപടി കാര്യങ്ങളൊന്നും അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഇവിടെ വലിയൊരു ആധിപത്യം Thurki തുർക്കിയുടെ നേതൃത്വത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ഇസ്രായേലിനോ അമേരിക്കക്കോ ഈ മേഖലയിൽ ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലും ഈ മേഖലയിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ സൈന്യവുമായി ഏറ്റുമുട്ടുന്നത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല എന്ന് അമേരിക്ക മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലുമാണ് അവരുമായിട്ട് കൊമ്പ് കോർക്കാൻ ഇപ്പൊ തയ്യാറാകാത്തത്. മാത്രവുമല്ല, റഷ്യയുടെ സൈന്യവും അതോടൊപ്പം തന്നെ ഇറാന്റെ സൈന്യവും ഇപ്പോഴും നിലവിൽ സിറിയയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ശത്രുപക്ഷത്തിന്റെ ഭാഗമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പോലും സിറിയയുടെ സൈ ഇറാന്റെ സൈന്യത്തിന് നേരെയോ റഷ്യയുടെ സൈന്യത്തിന് നേരെയോ വിമതപക്ഷം എന്തെങ്കിലും ഒരു അക്രമം നടത്തിയായിരിക്കുന്ന വിവരങ്ങളൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അവർ തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റിന്റെ രീതിയിൽ നീങ്ങുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ സിറിയയുടെ ഈ റഷ്യയുടെ ആയുധ ടാങ്കറുകളും അതേപോലെ തന്നെ കുറച്ച് സൈനികരും രാജ്യം വിട്ടു പോയ വിവരങ്ങളൊക്കെ വാർത്താ പ്രാധാന്യം നേടിയതായിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ. അപ്പോൾ എന്നാൽ പൂർണ്ണമായിരിക്കുന്ന സൈനിക പിന്മാറ്റം ഉണ്ടായിട്ടില്ല എന്നുള്ളത് റഷ്യ തന്നെ സ്ഥിരീകരിച്ചതാണ്. അതിന് സമാനമായ രീതിയിൽ സിറിയ ഇറാന്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും സൈന്യങ്ങൾ പിൻവലിഞ്ഞ് പോയിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. അങ്ങനത്തെ വലിയ രീതിയിലുള്ള വിഷയങ്ങൾ യഥാർത്ഥത്തിൽ സിറിയയുടെ അകത്ത് ഇപ്പോഴും നിലനിൽക്കുന്നു. യഥാർത്ഥത്തിൽ ഇപ്പോൾ അവിടെ ഭരണം നടത്തുന്ന വിമതപക്ഷത്തിലെ നേതാക്കൾക്കൊന്നും ആ രാജ്യം പൂർണ്ണമായ രീതിയിൽ സൈനികാധിപത്യത്തോടു കൂടി ഭരിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. പകരം തുർക്കിയുടെ വലിയ സഹായം ഈ മേഖലയിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് അവർക്ക് വലിയ ആശ്വാസം നൽകുന്നത്. മാത്രവുമല്ല, ഈ ആശ്വാസം അവർ വലിയ രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മേഖല സുരക്ഷിതമായിരിക്കുന്ന ഒരു കേന്ദ്രമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. അറേബ്യൻ രാജ്യങ്ങളോട് അഹമ്മദ് അൽ ഷാര ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് തങ്ങളുടെ രാജ്യം സന്ദർശിക്കണമെന്നും രാജ്യത്തിനാവശ്യമായിരിക്കുന്ന സഹായങ്ങൾ നൽകാൻ വേണ്ടി നിങ്ങൾ മുന്നോട്ട് വരണമെന്നുമാണ്. പരമാവധി രാഷ്ട്രങ്ങളൊക്കെ ഈ കാര്യം അംഗീകരിക്കുകയും ഘട്ടം ഘട്ടമായ രീതിയിലുള്ള സന്ദർശനം തീരുമാനിച്ചിരിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നു. അപ്പൊ തുർക്കിയെ സംബന്ധിച്ചിടത്തോളം തുർക്കിയുടെയും കൂടി അനുകൂലമായിരിക്കുന്ന സ്ഥിതിയിൽ അല്ലെങ്കിൽ അവരെയും അവരെയും കൂടി ചേർത്ത് കൊണ്ടാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത് എന്നുള്ളതും ഇതിന് പിന്നാമ്പുറം കളിക്കുന്നത് മുഴുവൻ തുർക്കിയാണ് എന്ന് ഇതിനിടയിൽ തന്നെ ഇസ്രായേൽ ആരോപിച്ച ഒരു വിഷയമുണ്ടായിരുന്നു. അതിന് മറുപടി ഒന്നും Thurki പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും യഥാർത്ഥത്തിൽ സിറിയ എന്ന് പറയുന്ന ദേശത്തിന്റെ അകത്തേക്ക് ഇസ്രായേലിന് ആധിപത്യം ഇല്ലാതിരിക്കാൻ ഏത് തരത്തിലുള്ള സംവിധാനം ഒരുക്കാനും വേണ്ടി Thurki തയ്യാറാണ് എന്നുള്ളത് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിൽ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്.